കെ ജി എഫ്, കാന്താര, triple seven ചാർലി. ഈ അടുത്ത് സാൻഡൽവുഡ് എന്ന കൊച്ചു ഇൻഡസ്ട്രിയിൽ നിന്നെത്തി ഇന്ത്യ മൊത്തം ചർച്ചയായ സിനിമകളാണിവ. സിനിമയുടെ കണ്ടന്റും ക്വാളിറ്റിയും അവ പ്രേക്ഷകർക്ക് സമ്മാനിച്ച എക്സ്പീരിയൻസുമായിരുന്നു ഈ സിനിമകളിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ചത്. ഈ മൂന്ന് സിനിമകളും കേരളത്തിലും ഏറെ സ്വീകരിക്കപ്പെട്ടു. ഏറെ നാളുകൾക്കിപ്പുറം ഒരു കന്നഡ സിനിമ വീണ്ടും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു യോണറിലെത്തി കന്നഡ പ്രേക്ഷകരെ ചിരിപ്പിച്ച ചിത്രം ആഗസ്റ്റ് ഒന്നിന് കേരളത്തിലും റിലീസ് ചെയ്യും. ജെ പി തുമിനാട് എഴുതി സംവിധാനം ചെയ്ത su from so or Sulochana from Someshwaram. ദക്ഷിണ കന്നഡയിലെ ഒരു കുഞ്ഞു ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കിയ ചിത്രം ഒരു ഹൊറർ കോമഡിയാണ്. ഗ്രാമത്തിലെ നാട്ടുകാരെയും സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലവുമൊക്കെ അതിമനോഹരമായി സിനിമയിൽ വരച്ചു കാട്ടുന്നുണ്ട്. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ചിത്രം റിലീസ് ചെയ്തത്. തുമിനാടിന്റെ ഡയറക്ടോറിയൽ ഡെബ്യൂ കൂടിയായ ചിത്രത്തിന്റെ നിർമ്മാതാക്കളിലൊരാൾ രാജ് ബി ഷെട്ടിയാണ്. ആ പേര് നൽകുന്ന പ്രതീക്ഷ മറ്റൊരു സിനിമയിലും വിജയം കണ്ടുവെന്ന് വേണം സു ഫ്രം സോയുടെ ഹിറ്റ് സ്റ്റാറ്റസിലൂടെ കരുതാൻ. ദുൽഖറിന്റെ വേഫറർ ഫിലിംസാണ് കേരളത്തിൽ സിനിമ വിതരണത്തിന് എത്തിക്കുന്നതെന്നും മിനിമം ഗ്യാരണ്ടി ഓഫർ ചെയ്യുന്നു. സൈലന്റായി വന്ന് ബോക്സ് ഓഫീസിൽ വമ്പൻ തരംഗമായാണ് സു ഫ്രം സോ മാറിയത്. കന്നഡ ഇൻഡസ്ട്രിയിൽ ആദ്യമായി കഴിഞ്ഞ ഞായറാഴ്ച മാത്രം എഴുപത്തിരണ്ട് ഏർലി മോർണിംഗ് ഹൗസ്ഫുൾ ഷോസാണ് സിനിമയ്ക്കുണ്ടായത്. ഇതിനോടകം ഇരുപത് കോടിക്കടുത്ത് സിനിമ ആഗോളതലത്തിൽ കളക്ട് ചെയ്തു. ഈ വർഷമിറങ്ങിയ കന്നഡ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിൽ രണ്ടാമതാണ് su from so. അതേ ദിവസം തന്നെ പുറത്തിറങ്ങിയ അനിമേഷൻ ചിത്രം മഹാവതാർ നരസിംഹിയാണ് ഒന്നാമത്. ഓരോ ദിവസവും സാൻഡൽവുഡിൽ ചിത്രത്തിനുള്ള ജനപ്രീതി വർദ്ധിച്ചു വരികയാണ്. കളക്ഷനിലും ഈ ട്രെൻഡ് പ്രകടമാണ്. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് ട്രെയിലർ ഇതിനോടകം വൻ രീതിയിൽ ട്രെൻഡായിട്ടുണ്ട്. ഡബ്ബിംഗ് യാതൊരു ഫ്ലോയുമില്ലാതെ മനോഹരമായി വന്നിട്ടുണ്ടെന്നും കമന്റുകളുണ്ട്. ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ നല്ല സിനിമയെ നെഞ്ചോട് ചേർക്കുന്ന പ്രേക്ഷകർക്ക് കന്നഡ സിനിമ നൽകുന്ന മറ്റൊരു ട്രീറ്റാണ് su from so. കണ്ടന്റാണ് കിങ് എന്ന ആപ്തവാക്യം ഒരിക്കൽ കൂടി വിജയം കാണുന്നു. സിനിമ ഓട്ടം നിർത്തുമ്പോൾ തകർക്കാൻ പോകുന്ന റെക്കോർഡുകൾ എത്രയെന്ന് കണ്ടറിയാം.